ഇസ്രായേൽ ഈ ഭരണകൂടം തകർന്നു പോയി എന്ന് പറയാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഒരർത്ഥത്തിൽ തകർന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് അനൗദ്യോഗികമായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ. കാരണം മറ്റൊന്നല്ല, യുദ്ധത്തിൽ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല, അതോടൊപ്പം ഹൂത്തികളുടെ പ്രത്യാക്രമണത്തിലും ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെ പുതിയ പ്രഖ്യാപനം വന്നതോടുകൂടി ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രവും നെതന്യാഹു എന്ന് പറയുന്ന രാജാവും രക്തരാക്ഷസനും കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. എന്താണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്? ഇസ്രായേലിന്റെ ഒരു റിങ് തകർക്കുകയും ഞങ്ങൾ ഇതിനേക്കാൾ ഭയങ്കരമായിട്ടുള്ള പ്രത്യാക്രമണങ്ങൾക്ക് കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞ് പ്രഖ്യാപനം നടത്തി. ഇതിനെതിരെ കാമ മിണ്ടാൻ വേണ്ടി യുഎസോ അല്ലെങ്കിൽ ഇസ്രായേലോ മുന്നോട്ട് വന്നിട്ടില്ല. അതിനിടയ്ക്ക് ഒരുപാട് കപ്പലുകളെ കൊണ്ടുപോയി പിടിച്ചു കെട്ടുകയും അവരുടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കുകയും കച്ചവടം നടത്തുകയും ചായക്കടയാക്കി മാറ്റുകയും ചെയ്ത ഹൂത്തികളുടെ കഥ ഒരു ഭാഗത്തുണ്ട്. ഹമാസ് പ്രത്യക്ഷത്തിൽ തന്നെ അവരെ നല്ല രീതിക്ക് പ്രത്യാക്രമണങ്ങൾ നടത്തുകയും തുരുത്തു ഓടിക്കുകയും ചെയ്യുന്നുണ്ട്. ലോകത്ത് ഇത്രമേൽ അരക്ഷിതാവസ്ഥ ഉള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് അത് ഇസ്രായേൽ അല്ലാതെ മറ്റു രാജ്യം ഇന്ന് കാണാനില്ല. അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഉറങ്ങിക്കിടക്കുന്ന മിലീഷ്യകളൊക്കെ തൊട്ടുണർത്താൻ ഇവർ ഹേതുവായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടും ഹേതുവായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ആദ്യം ഹമാസാണ് മുന്നോട്ട് വരുന്നത്, പിന്നെ ഹിസ്ബുള്ള വന്നു, പിന്നെ ഹൂത്തികൾ വന്നു, ഇപ്പോൾ അവസാനമായിട്ട് ഇസ്ലാമിക് റെസിസ്റ്റൻസ് വരികയും അവരാൽ കഴിയുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ എന്തൊക്കെ സംവിധാനങ്ങളുണ്ടോ അതൊക്കെ തകർക്കാൻ വേണ്ടി മുന്നോട്ട് വരികയും അവസാനമായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനായിട്ട് അവരുടെ റിങ്ങുകൾക്ക് പരിക്ക് പറ്റുകയും തകർക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനം ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭാഗത്തുനിന്ന് വരികയാണ്. ഇതിനെക്കുറിച്ച് നെതന്യാഹു വലിയ രൂപത്തിൽ പ്രഖ്യാപനങ്ങളൊക്കെ പല ഭാഗങ്ങളും നടത്തുന്നുണ്ടെങ്കിൽ പോലും ഹൂത്തികളുടെ വിഷയത്തിലോ ഹമാസിന്റെ വിഷയത്തിലോ അതുപോലെ ഹിസ്ബുള്ള, ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഈ നാല് വിഭാഗത്തിന്റെ കാര്യത്തിലോ മിണ്ടാട്ടമില്ലാത്ത ഒരു വിദ്വാനായി, ഒരു കിളവനായി മാറിയിരിക്കുകയാണ്. ഈ എല്ലാ കാര്യങ്ങളും പുട കൊഴിഞ്ഞിട്ടുള്ള സിംഹത്തെ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, കൂടെ നിൽക്കുന്ന ആളുകളെ അത്രമേൽ നമ്പാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ വിശേഷമായിരിക്കുകയാണ്. അവർക്ക് തന്നെ തോന്നിപ്പോവാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസിനെ അടക്കം ഇസ്രായേലിനെതിരെ തിരിച്ച് അയക്കുന്നത് അമേരിക്കയുടെ ഹിഡൻ അജണ്ടയാണെന്ന് പോലും തോന്നിപ്പോകുന്ന വിധത്തിലാണ് ഇസ്രായേൽ ഇപ്പോൾ ഭരണകൂടത്തിന്റെ പിന്നാലെ ഈ നിഴലായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ ഈ ഇറാഖിന്റെ ആ ഒരു അവസ്ഥാവിശേഷത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു സ്റ്റേറ്റാണ് അല്ലെങ്കിൽ ഒരു മിലീഷ്യയാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ്. അവരാണ് ഇപ്പോൾ ഏറ്റവും വലിയ ആയുധങ്ങളുമായിട്ട് വലിയ രൂപത്തിൽ ഇസ്രായേലിനെ അതിക്രമിച്ച് കയറുന്ന കടന്നു പിടിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവർക്ക് എവിടെ നിന്നാണ് ആയുധം കിട്ടിയതെന്ന് ചോദിക്കുമ്പം അത് അമേരിക്കയാണോ കൊടുക്കുന്നത് എന്ന് പോലും സംശയിക്കുന്ന രീതിക്കാണ് ഇസ്രായേലിന്റെ ഭരണകൂടം ഇപ്പോൾ ഉള്ളത്. ചുരുക്കം പറഞ്ഞാൽ കുടുങ്ങി എന്നതല്ല, അതിൻ്റെ അപ്പുറം തലയിട്ട് ഊരാൻ പറ്റാത്ത ഒരു അവസ്ഥാവിശേഷത്തിൽ പതുങ്ങിയിരിക്കുകയാണ് അമേരിക്കയും അതോടൊപ്പം തന്നെ ഇസ്രായേലും. അമേരിക്കയുടെ കുറുക്കൻ്റെ കൗശലം അവിടെയും ചിലവാക്കുന്നുണ്ട്. കാരണം ആവശ്യക്കാരായ ആളുകൾക്ക് കച്ചവടം നടത്താൻ വേണ്ടി അവിടെ ബന്ധങ്ങളോ മിത്രങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ എന്നും നോക്കാതെ കച്ചവടം നടക്കുന്ന ശൈലി പഴയ കാലത്ത് അമേരിക്കയ്ക്കുണ്ട്. ഇന്നിപ്പോൾ ഇസ്രായേലും ഇസ്ലാമിക് റെസിസ്റ്റൻസ് പോയി ചോദിച്ചാലും അവർ ആയുധം കൊടുക്കും എന്നുള്ളത് തന്നെയാണ് ലോകത്ത് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആ ആയുധം കൊണ്ടാണോ ഇസ്രായേലിനെ അതിക്രമിക്കുന്നത് അല്ലെങ്കിൽ ആക്രമിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലുള്ള പ്രത്യാക്രമണങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഇസ്ലാമിക് റെസിസ്റ്റൻസ് മുന്നോട്ട് വെച്ച അത് ആക്രമണത്തിൽ നിന്ന് ഓരോരുത്തരും വിലയിരുത്തുന്നത്. ഇപ്പൊ ചുരുക്കത്തിൽ അടിക്കുന്നതും അടിപ്പിക്കുന്നതും ഒരേ രാജ്യമായി മാറിയോ എന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. എങ്ങനെയാണെങ്കിലും അമേരിക്കയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്നുള്ളതിൽ യാതൊരു അർത്ഥശങ്കക്കിടമില്ലാതെ പറയാൻ പറ്റുന്ന കാര്യമാണ്. ഇസ്രായേലിനെ കൂടെ കൂട്ടി ഇസ്രായേലിനെ മുക്കിക്കൊന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇസ്രായേൽ ഇപ്പോൾ ആകെ അരക്ഷിതാവസ്ഥയാണ്. കാരണം നാല് ഭാഗത്തുനിന്നും വളഞ്ഞിട്ട് ആക്രമണം നടത്തുകയാണ്. ഇനി എങ്ങനെ ഇതിൽ നിന്ന് മോചനം നടത്താൻ പറ്റുമെന്ന് ചോദിക്കുമ്പം അവർ പറയുന്ന ഏക കാരണം വെടിനിർത്തുക എന്നുള്ളതാണ്. അപ്പോഴാണ് ഹമാസിന്റെ വലിയൊരു പ്രഖ്യാപനം, എല്ലാ ബന്ദികളെയും നിങ്ങൾ മോചിപ്പിക്കുക, അതിൻ്റെ അപ്പുറം ഒരു കരാറോ നിബന്ധനകളോ ഒന്നുമില്ല. അതാണെങ്കിൽ ഇസ്രായേലി രാജ്യത്തിന് ആലോചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. എങ്ങനെയാണെങ്കിലും ടെൽ അവീവിലും അഷ്കലോണിലും ബന്ധപ്പെട്ട മേഖലകളിലും റിഫൈനുകളടക്കം കത്തിച്ച് ചാമ്പലാക്കുമ്പോൾ ഇവരെന്ത് തീരുമാനമെടുക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. കാരണം ഇനിയും പല രാജ്യങ്ങളിലും ട്രൂപ്പുകളും മിലീഷ്യകളുമുണ്ട്. അവരൊക്കെ പൊടിതട്ടി എഴുന്നേറ്റ് നമുക്കെതിരെ തിരിയുമോ ഇല്ലയോ എന്ന ആലോചന കൂടി അവരെ പിടികൂടിയിട്ടുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നമ്മളുടെ അവസ്ഥ എവിടത്തേക്ക് എത്തിക്കും എന്നുള്ളത് ബുദ്ധിയുള്ള ഏതൊരു ആൾക്കും മനസ്സിലാവും. പക്ഷെ ജൂതൻ അത് തിരിഞ്ഞോളണമെന്നില്ല. കാരണം അവർക്ക് അത്രമേൽ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാട്ടിക്കൂട്ടലുകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേലിക്ക് ഏൽക്കുന്ന എല്ലാ ആക്രമണത്തിനും പ്രത്യുപകാരമായി ചെയ്യുന്നത് ഹമാസിന്റെ ആളുകളായിട്ടുള്ള അല്ലെങ്കിൽ ഗസയിലുള്ള പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കി ആ ചിത്രം അവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണ്. നമ്മൾ അവിടെ ആക്രമിച്ചതിന് പകരം ഇവിടെ ഞങ്ങൾ ഇത്ര പേരെ കൊന്നിട്ടുണ്ട് എന്ന് ഭരണകൂടം പറയുമ്പോൾ അത് വളരെ താഴ്മയോടുകൂടെ ഉൾക്കൊള്ളുകയാണ് അവിടുത്തെ പാവപ്പെട്ട എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെയൊക്കെ ഒരു പങ്ക് അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പാവപ്പെട്ട അല്ല ബുദ്ധിയില്ലാത്ത ബുദ്ധി നായി നക്കിയ ആ ജൂതന്മാർ ഇതുപോലെ വിശ്വസിക്കുകയാണ്. ആ ഞങ്ങളെ ആളുകളെ കൊണ്ടുപോയതിന് പകരം നിങ്ങളാളുകളെ ഞങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഒരു തരം ഗെയിമിനപ്പുറം വേറൊരു പരിപാടി നടക്കുന്നില്ല. പകരം ഇപ്പുറത്താണെങ്കിൽ അവരുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന രൂപത്തിൽ ഇസ്രായേൽ ഭരണകൂടം ലോകത്തിന് മുമ്പിൽ അങ്ങനെ അവമതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണെങ്കിലും ശരി, ഇതിൻ്റെ മുന്നോട്ടുള്ള പോക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇസ്രായേൽ അവസാനിച്ചിരിക്കുന്നു. പഴയ പ്രതാപത്തിലേക്ക് ഇനി ഈ നൂറ്റാണ്ടിൽ നിന്നല്ല ലോക അവസാനം വരെ എത്താൻ ഇസ്രായേലി സമൂഹത്തിന് സാധിക്കില്ല എന്നുള്ളതിൽ യാഥാർത്ഥ്യ ബോധത്തോടെ ലേഖനങ്ങൾ എഴുതുന്ന ആളുകൾ വരെ മുന്നോട്ട് വരികയാണ്. കാത്തിരുന്ന് കാണാം എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത്. പുതിയ അപ്ഡേഷനിൽ wish you all the best. Good bye.